ക്ലാസ്സിലെ പാഠഭാഗം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ കുട്ടികളോട് ചോദ്യം ചോദിച്ചു. സ്വാഭാവികമായും മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട ഒരു ക്ലാസ് ആയതുകൊണ്ട് തന്നെ കുട്ടികളോട് ചോദിച്ചത്, നിലവിലെ നിങ്ങളുടെ അച്ഛനെയും അമ്മയെയും മാറ്റി പുതിയൊരു അച്ഛനെയും അമ്മയെയും കിട്ടണമെന്ന് നിങ്ങളിൽ എത്ര പേർ ആഗ്രഹിക്കുന്നു എന്നായിരുന്നു ചോദ്യം. അതായത് നിലവിലെ അച്ഛനും അമ്മയെയും മാറ്റിയിട്ട് പുതിയൊരു അച്ഛനെയും അമ്മയെയും സ്വീകരിക്കുക. ഞാൻ പ്രതീക്ഷിച്ചത് കുട്ടികളൊന്നും കൈപൊക്കില്ല എന്നായിരുന്നു. പക്ഷേ മഹാഭൂരിപക്ഷം കുട്ടികളും കൈപൊക്കി എഴുന്നേറ്റ് നിന്നു. അവർക്കൊക്കെയും പലതും പറയാനുണ്ടായിരുന്നു. പക്ഷേ ഞാനത് പബ്ലിക്കായിട്ട് ചോദിച്ചില്ല. എന്താണ് കാരണമെന്ന് കൂട്ടുകാരോട് പബ്ലിക്കായിട്ട് പൊതുവിൽ ചോദിച്ചില്ല. പകരം വ്യക്തിപരമായി ഓരോരുത്തരോടും ചോദിച്ചു എന്താണ് പ്രശ്നമെന്ന്. എന്നാൽ അവർ പറഞ്ഞ മറുപടികൾ കേട്ട് ഞാൻ തന്നെ തരിച്ചു പോയിട്ടുണ്ട്. അച്ഛൻ മദ്യപിക്കുന്നതും വീട്ടിൽ വന്ന് വഴക്കിടുന്നതും അമ്മയും അച്ഛനും എന്നും അടിപിടി കൂടുന്നതും കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാത്തതും തുടങ്ങി നിരവധി നിരവധി പ്രശ്നങ്ങളാണ് അവർ പറഞ്ഞത്. അതിൽ വളരെ ചുരുങ്ങിയ ആളുകൾ വീട്ടിൽ പൈസ ഇല്ലാത്തതിൻ്റെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും മഹാഭൂരിപക്ഷവും പറഞ്ഞത് വീട്ടിലെ പ്രശ്നങ്ങളെക്കുറിച്ചാണ്. അതോടൊപ്പം തന്നെ അവർക്ക് പഠിക്കാനുള്ളൊരു സാഹചര്യവും സംവിധാനവും ചുരുക്കത്തിലെങ്കിലും ചെയ്തു കൊടുക്കാത്ത മാതാവിനെയും പിതാവിനെയും അവരിഷ്ടപ്പെടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഒരു പ്രധാനപ്പെട്ട കാര്യം ഓർമ്മിപ്പിക്കട്ടെ. കുട്ടികൾ സ്വപ്നം കാണുന്ന, അവർ ആഗ്രഹിക്കുന്ന മക്കൾ അവർക്ക് ചുറ്റും ധാരാളമായി അവർ കാണുന്നുണ്ട്. അത്തരം മാതാപിതാക്കളെയാണ് അവർ ആഗ്രഹിക്കുന്നത് എന്ന് കരുതി അവരുടെ നിലവിലെ അച്ഛനെയും അമ്മയെയും അവർക്ക് മാറ്റാൻ കഴിയില്ലല്ലോ. പക്ഷേ അവർ ആഗ്രഹിക്കുന്ന അച്ഛനും അമ്മയുമാകാൻ നമുക്കൊരു പോംവഴിയുണ്ട്. അതിന് പണവും പത്രാസുമൊന്നും ആവശ്യമേയില്ല. അവരെ കേൾക്കുകയും അവരുടെ ആവശ്യങ്ങളെ മനസ്സിലാക്കുകയും അവരുടെ കൂടെ നാം ഉണ്ട് എന്നൊരു പ്രതീക്ഷ നൽകുകയും ചെയ്താൽ മാത്രം മതി. അങ്ങനെയാണെങ്കിൽ ഒരു മികച്ച രക്ഷിതാവാകാൻ നമുക്കും സാധ്യമാണ്. Thank you.